ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിൽ നിന്നും പിന്മാറി കെ.സുധാകരൻ. കണ്ണൂരിൽ കെ ജയന്തിന്റെ പേര് സുധാകരൻ കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ നിർദ്ദേശിച്ചു. മാവേലിക്കര, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ പാനൽ നൽകാനും സ്ക്രീനിംഗ് കമ്മിറ്റിയിൽ തീരുമാനമായി.
കെ പി സി സി അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിനാൽ മത്സരിക്കാനില്ലെന്ന തീരുമാനമാണ് കെ സുധാകരൻ തിരുവനന്തപുരത്ത് ഇന്ന് നടന്ന കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റിയെ അറിയിച്ചത്. കണ്ണൂരിൽ കെ ജയന്തിന്റെ പേര് അദ്ദേഹം നിർദ്ദേശിക്കുകയും ചെയ്തു. എന്നാൽ കോൺഗ്രസിൽ സുധാകരൻ മത്സരിക്കണമെന്ന അഭിപ്രായമുള്ളതിനാൽ സുധാകരന്റെ പേര് കൂടി ഉൾപ്പെടുത്തി പാനൽ തയ്യാറാക്കിയായിരിക്കും ഹൈക്കമാൻഡിന് സമർപ്പിക്കുക.
A P C C president ഞങ്ങളോട് നേരത്തെ പറഞ്ഞത് ഞാൻ മത്സരിക്കാനില്ല എന്നുള്ളതാണ്. മത്സരിക്കാൻ താല്പര്യമില്ല, രണ്ട് പദവികൾ കൂടി ഒരുമിച്ച് വഹിക്കുന്നതിന് അദ്ദേഹത്തിന് താല്പര്യമില്ല, സമയമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാണ്.
കണ്ണൂരിനെ പോലെ ആലപ്പുഴയിലും സ്ഥാനാർത്ഥി നിർണയത്തിൽ കോൺഗ്രസിൽ ആശയക്കുഴപ്പം തുടരുന്നു. ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിന്റെ പേരിനാണ് മുൻതൂക്കം. വേണുഗോപാൽ ഇല്ലെങ്കിൽ ന്യൂനപക്ഷ വിഭാഗത്തിന് പരിഗണന നൽകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരും ആലപ്പുഴയിലെ പാനലിൽ ഇടം പിടിച്ചിട്ടുണ്ട്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ പേര് തന്നെയാണ് സ്ക്രീനിംഗ് കമ്മിറ്റിയും മുന്നോട്ട് വയ്ക്കുന്നത്. സാമുദായിക സമവാക്യം കൂടി പാലിച്ചാകും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കുക.
സോഷ്യൽ ബാലൻസ് കൃത്യമായിരിക്കും. കോൺഗ്രസ് എപ്പോഴും അങ്ങനെയല്ലേ ചെയ്യുന്നത്? ആ സോഷ്യൽ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ആ ഞങ്ങൾ അങ്ങനെ തന്നെയാണ് സ്ഥാനാർത്ഥിയെ നിർത്തിയത്. പക്ഷെ ഞങ്ങളുടെ ആലപ്പുഴയിലൊരു മുസ്ലിം സ്ഥാനാർത്ഥി തോറ്റുപോയി. പിന്നെ ഞങ്ങൾ ചെയ്തെന്താ, അടുത്ത രാജ്യസഭാ സീറ്റ് വന്നപ്പോൾ ആ ഒരു രാജ്യസഭാ സീറ്റ് ഒരു മുസ്ലിം വനിതയ്ക്ക് കൊടുത്താണ് അത് നമ്മളത് ബാലൻസ് ചെയ്തത്. അപ്പോൾ അതുപോലെ ഇപ്പോഴും പ്രഖ്യാപിക്കുമ്പോൾ കൃത്യമായ സോഷ്യൽ ബാലൻസ് ഉണ്ടാവും.
ഭൂരിഭാഗം മണ്ഡലങ്ങളിലും സിറ്റിംഗ് എം പിമാരെ തന്നെയാണ് പരിഗണിക്കുന്നത്. മാവേലിക്കര, പത്തനംതിട്ട മണ്ഡലങ്ങളിൽ പാനൽ നൽകാനും നീക്കമുണ്ട്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷിനു പുറമെ വി പി സജീന്ദ്രന്റെയും പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിക്കൊപ്പം അബിൻ വർക്കിയുടെയും പേരുകൾ നൽകും. രണ്ടാം തീയതി ഡൽഹിയിൽ ചേരുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് അതോറിറ്റി യോഗത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. janam, Thiruvananthapuram.